തൃശ്ശൂർ എടത്തുരുത്തിയിൽ കുട്ടി കർഷകയുടെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. പത്താം ക്ലാസ് വിദ്യാർത്ഥി സന ഫാത്തിമയാണ് പച്ചക്കറി കൃഷിയിൽ മികച്ച വിജയം കൈവരിച്ചത്.
എടത്തുരുത്തി മുനയത്ത് സ്വകാര്യ വ്യക്തിയുടെ രണ്ടര ഏക്കറോളം സ്ഥലത്താണ് വ്യത്യസ്ത ഇനം പച്ചക്കറികൾ സന കൃഷി ചെയ്തത്. ചീര, പടവലം, വെണ്ട, വഴുതന, ചുരക്ക, വെള്ളരി, കയ്പ തുടങ്ങിയ ഇനങ്ങളായിരുന്നു കൃഷി. ജൈവരീതിയിൽ നടത്തിയ കൃഷി മികച്ച വിളവാണ് നൽകിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് അഞ്ഞൂറോളം നേന്ത്രവാഴയും സന കൃഷി ചെയ്തു വരുന്നുണ്ട്.
കുറേ നാളുകളായിട്ട് മികച്ച കുട്ടി കർഷകയായിട്ട് കൃഷിയിൽ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് ആ, ചെയ്തു വരുന്നതാണ്. അവരുടെ കുടുംബം തന്നെ ഒരു ആ, നല്ല കൃഷിക്കാരുടെ കുടുംബമാണ്. ഇവിടെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല, എല്ലാതും ഉണ്ട്. ചീര, ആ, വഴുതന, ആ, പിന്നെ വെണ്ട, പിന്നെ നൂറുകണക്കിന് ആ, വാഴകളാണ് ഇവിടെ ആ, അടുത്ത ഓണ ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ട് ഇവർ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ നെല്ല് കൃഷി ചെയ്യാറുണ്ട്. ഇവരെ വീട്ടിലാണെങ്കിൽ ആട് ആടുകളും മാടുകളും ആ, കോഴിയും ഒക്കെ ആയിട്ട് ഒരു ക- ഒരു ശരിക്കും ഒരു ആ, മാതൃകയാക്കാവുന്ന ഒരു കാർഷിക ആ, ഒരു ഒരു കുടുംബമാണ് ഇവരുടെ.
ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ K S Kiran, P T A president V K Jyothiprakash, അധ്യാപകരായ T B Sathi, T N Ajayakumar എന്നിവർ ചേർന്നാണ് വിളവെടുപ്പ് നടത്തിയത്. പള്ളിപ്പറമ്പിൽ സിദ്ദിഖ് നൂർജഹാൻ ദമ്പതികളുടെ മകളും ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് സന ഫാത്തിമ. Kerala Vision News, Thrissur.